ഈ തറയെ കിടക്കുന്ന കല്ല് നീക്കി തരാൻ ഈ വണ്ടിയുടെ സ്റ്റാഫിനോട് പറഞ്ഞു ഞങ്ങളെ മുറ്റത്ത് കിടക്കുന്ന കല്ല് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഇതിൽ തോടാൻ പറ്റത്തില്ല എന്നാണ് മനസ്സിലായോ ഇത് പിണറായി വിജയന്റെ നിയമമാണോ നമുക്കൊന്നും അറിയണമല്ലോ വീട് പണിക്കായി എത്തിച്ച ലോഡ് ഇറക്കാൻ സമ്മതിക്കാതെ സിഐ ടി തൊഴിലാളികൾ തർക്കവും ഭീഷണിയുമായതോടെ ലോഡുമായി എത്തിയ തൊഴിലാളികളെ കൊണ്ട് ഇറക്കാൻ സമ്മതിക്കാഞ്ഞതും നിലവിലുള്ളതിനേക്കാൾ കൂലി ചോദിച്ചതുമാണ് സ്വന്തമായി ലോഡ് ഇറക്കാൻ പ്രേരിപ്പിച്ചത് എന്താണ് കാര്യം മനസ്സിലായോ ഞങ്ങളൊരു വീട് വെക്കുകയായിരുന്നു നാട്ടിലെ കല്ലറയാണ് കൊല്ലം ജില്ല ബോർഡറാണ് ഈ കാണുന്നത് അപ്പുറത്തെ വീട് കാണുന്നത് തിരുവനന്തപുരം ജില്ലയും ഈ വണ്ടി കാണുന്നത് കൊല്ലം ജില്ലയുമാണ് അപ്പോൾ ഇവിടുത്തെ സി ഐ ടി യുക്കാർക്ക് എന്തെങ്കിലും ലോഡ് ഇറക്കേണ്ടി വന്നാൽ ഈ വസ്തുവിൻ്റെ ആധാരം വരെ നമ്മൾ പണയം വെച്ച് കൊടുക്കണം അപ്പോൾ ഇന്ന് ഞങ്ങളെ ഇത് ഞങ്ങളുടെ മുറ്റമാണ് ഈ മുറ്റത്ത് കുറച്ച് ഇൻ്റർലോക്കിൻ്റെ കല്ലുകൾ ഇറക്കണമായിരുന്നു അന്നേരം ഒരു ബാ ഒരു ഒരു കൂട്ടം സി ഐ ടി യുക്കാർ വന്ന് അവർ മദ്യപിച്ചിട്ടുണ്ട് അവർ വന്ന് വളരെ മോശമായിട്ട് സംസാരിച്ചുകൊണ്ട് ഇറക്കാൻ സമ്മതിക്കുന്നില്ല അപ്പോൾ ഞാൻ തനിച്ചാണ് ഈ ലോഡ് ഇറക്കുന്നത് അപ്പോൾ എനിക്ക് ഞാൻ ഒരാളിൻ്റെ കയ്യിൽ കൊടുക്കാം കാരണം ഇവിടെ നിൽക്കുന്നവരെല്ലാവരും പേടിച്ച് നിൽക്കുകയാണ് ഈ സീറ്റൊക്കെ ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ആൾക്കാരെയൊക്കെ വരട്ടിയിട്ട് നിൽക്കുകയാണ് എന്നെ കാണാമോ നോക്ക് എന്നെ കാണാമോ ഞാനാണ് ഈ ഒരു ലോഡ് ഇന്റർലോക്കാണ് പോലീസ് വന്നാൽ കാണിച്ചു കൊടുക്കാനാണ് ചേറ്റിപ്പാരുടെ ഭീഷണി ഞാനീ ഇന്റർലോക്ക് ഇറക്കുമെന്ന് വിചാരിച്ചിട്ടില്ല അപ്പോ ഹസ്ബൻഡും സ്ഥലത്തിന്റെ ഡ്യൂട്ടിയിലാണ് അപ്പൊ ഈ നമ്മളെ വീട്ടിനെ കോമ്പൗണ്ടിലിട്ട് ഇറക്കുന്ന കാര്യം പറഞ്ഞപ്പോ അത് ആരും സമ്മതിക്കുന്നില്ല അപ്പൊ പിന്നെ എന്നോട് ഇറക്കാം എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു പണിച്ചിറക്കിക്കോളാം പിന്നെ ഞാനങ്ങ് ഇറക്കാൻ വിചാരിച്ചു അച്ഛനും ഉള്ളത് മറ്റേ സമയത്തേ അധ്വാനിച്ച് ആഹാരമൊക്കെ തന്ന ആരോഗ്യത്തോടെ വളർത്തിയതുകൊണ്ട് ഈ കല്ലൊക്കെ എടുക്കാൻ പറ്റുന്നു എന്തായാലും ഞാനിത് ഇറക്കുന്നത് കാണാൻ റോഡ് നിറയെ സീറ്റുകാരുണ്ട് കേട്ടോ മദ്യപിച്ച് വല്ലാതെയാണ് വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ നടന്നില്ല ഇത്രയും കല്ല് ഇടയ്ക്കിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത് ഇത് മുമ്പ് ഞങ്ങൾ ടേസ്റ്റ് ആക്കിയപ്പോൾ ഇതുപോലെ വന്നു വന്ന് ഞാറാം വിട്ടുനിന്ന് കഴിക്കൊണ്ട് വന്നതിൻ്റെ പത്തരയ്ക്ക് ക്യാഷാണ് ചോദിച്ചത് ഇതിൻ്റെ ആധാരം ഞങ്ങൾക്ക് പണയം വെച്ച് കൊടുക്കേണ്ടി വരും അവസാനം പിന്നെ അവരുടെ ലോക്കൽ സെക്രട്ടറിയോ ആരൊക്കെയോ വന്ന് ഒരു എമൗണ്ട് ഒക്കെ പറഞ്ഞ് പിന്നെ ഒട്ടൂറ് ഉറുപ്പാക്കിയേക്കങ്ങ് കിട്ടു കൊടുത്തു ബില്ല് വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ബില്ല് തന്നിട്ടില്ല കേട്ടോ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഇന്റർലോക്ക് ആകുമ്പോൾ ഒന്നും ഇത് തട്ടിയിടാനും പറ്റത്തില്ല പൊട്ടിപ്പോകൂല അപ്പൊ അതുകൊണ്ട് ബുക്സ് ചെയ്താൻ പറ്റുള്ളൂ ഈ തറയിൽ കിടക്കുന്ന കല്ലൊന്നും നീക്കി തരാൻ ഈ വണ്ടിയിലെ സ്റ്റാഫിനോട് പറഞ്ഞു ഞങ്ങളെ മുറ്റത്ത് കിടക്കുന്ന കല്ല് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഇതിൽ തോടാൻ പറ്റത്തില്ല എന്നാണ് മനസ്സിലായല്ലോ ഇത് പിണറായി വിജയൻ്റെ നിയമമാണോ എന്ന് അറിയണമല്ലോ

ഞങ്ങൾ എല്ലാരും കൂടെ ഞങ്ങളെ കുടുംബത്തിലെ പോലെ കിടക്കുന്ന ഒരു കല്ലൊരാളിനെ തൊടാൻ പറ്റുന്നില്ല ആ കിടക്കിന് റോഡിൽ നിൽക്കുകയാണ് നമ്മളെടുത്താ ശൈലി അല്ല ഒക്കെല്ലേ പൊട്ടു ഒരേ എല്ലാ പട്ടിയ കുഴപ്പമില്ല അതുകൊണ്ട് വണ്ടി ഇങ്ങനെ മാറ്റിയിട്ട് മാറ്റിയിട്ടാണ് മുറ്റത്തി കല ഇറക്കിക്കൊണ്ടിരിക്കുന്നത് എൺപത്തി അഞ്ചോ എത്രയോ കല ഉണ്ടായിരുന്നു ഇനി ഒരു വണ്ടി നിറയാ

തിരുവനന്തപുരത്താണ് സംഭവം തച്ചോണം പ്രിയ നിവാസിൽ വയസ്സുള്ള പ്രിയയാണ് സിഐ ടി പ്രവർത്തകരുടെ ഭീഷണി കാരണം രാത്രി ഒറ്റയ്ക്ക് വാഹനത്തിൽ നിന്ന് നൂറ്റി അൻപത് തറയോടുകൾ മുറ്റത്തിറക്കിയത് ഓടുകൾ ഇറക്കുന്നതിന് സമീപത്തെ സിഐ ടി തൊഴിലാളികൾ അമിത കൂലി ചോദിച്ചുവെന്നാണ് പ്രിയ പറയുന്നത് മുമ്പ് പെഞ്ഞാറമ്പോടിൽ നിന്ന് വീട്ടിലേക്ക് ലോഡെത്തിച്ചപ്പോൾ സി ഐ ടി തൊഴിലാളികൾ പത്തിരട്ടി കൂലി ചോദിച്ചതും തർക്കമായിരുന്നതായി വീട്ടമ്മ പറയുന്നു തറയോടുമായി എത്തിയ വാഹനത്തിലെ ജോലിക്കാരെ കൊണ്ട് തൊഴിലാളികൾ ലോഡിറക്കാൻ സമ്മതിച്ചില്ല വേണമെങ്കിൽ പ്രിയയ്ക്കും ഭർത്താവിനും ലോഡ് ഇറക്കാമെന്നും മാറ്റാരെയും സമ്മതിക്കില്ലെന്നും തൊഴിലാളികൾ തർക്കിച്ചു ഇതോടെയാണ് പ്രിയ ഒറ്റയ്ക്ക് തറയോടുകൾ മുറ്റത്തിറക്കിയത് സംഭവസമയം പ്രിയയുടെ ഭർത്താവ് സ്ഥലത്തില്ലായിരുന്നു ലോഡ് ഇറക്കിത്തീരുന്നത് തീരുന്നതുവരെ തൊഴിലാളികൾ ഗേറ്റിന്റെ സമീപത്ത് നിന്നു മദ്യലഹരിയിലായിരുന്ന തൊഴിലാളികളെ ഭയന്നാണ് ലോഡ് ഇറക്കിയതെന്നും പ്രിയ പറയുന്നു മലയാളം ടെലിവിഷൻ തിരുവനന്തപുരം of colors. KMT Silks, Perendil Monda,